അപ്പോൾ ശ്രീ റഷീദ് കൊയിലാണ്ടി ഇത് കേട്ടില്ലേ? ശ്രീ രാജൻ പറയുന്ന ഒരു യോഗ്യതയും പ്രതിപക്ഷ നേതാവായി ഇരിക്കാൻ യോഗ്യനല്ലാത്ത ആളാണ് V D Satheesan. Shri Rasheed കൊയിലാണ്ടിക്ക് അങ്ങനെ തോന്നിയോ?
ഞാനേതായാലും ഇന്നത്തെ ഈ ഒരു ചർച്ച ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ തൃശ്ശൂർ നടക്കുന്ന കലാമേളയായിരിക്കും.
ആ,
ഇന്ന് കേരളം ഒട്ടുക്കും അതിന്റെ ആഘോഷത്തിമിർപ്പിലാണ്. ഇന്ന് കാലത്ത് മുതൽ മോഹൻലാൽ വരുമോ, എന്താവും എന്നുള്ള ഒരു ആകാംക്ഷയാണ്.
അത് എല്ലാവരും മോഹൻലാൽ വരുമോ വരുമോ എന്ന് കാത്തിരിക്കുന്ന സമയത്ത്. ആ
തൃശ്ശൂർ നേടുമോ, അതല്ല കണ്ണൂർ അടിച്ചു കൊണ്ടുപോകുമോ, കോഴിക്കോട്ടേക്ക് വരുമോ, പാലക്കാട് തന്നെ ആവുമോ എന്നൊക്കെ ഒരു സന്ദേഹത്തിലായിരുന്നു.
ആ
ഇപ്പോൾ അതിന്റെ എല്ലാം വിരാമമായിരിക്കുകയാണ്.
ആ
കണ്ണൂർ ജേതാക്കളായിരിക്കുകയാണ്. ആ ജേതാക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ആ
ഇന്ന് ആ ചർച്ചയായിരിക്കും വരിക. ആളുകളേറ്റ് അതിന്റെ ഒരു സംവേദനമായിരിക്കും ഇപ്പോഴത്തെ ആ അനർഘ നിമിഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടും നമ്മളൊക്കെ സംസാരിച്ചുകൊണ്ടും ആയിരിക്കും ഇന്നത്തെ പ്രതികരണ വേദി എന്നായിരുന്നു ഞാൻ മനസ്സിലായി. ഇയാളെ കുറിച്ച് എന്ത് പറയാനാണ്? ഒരു മതം, ഒരു ജാതി, ഒരു ദൈവം മനുഷ്യന്. മനുഷ്യൻ ആരായാലും അല്ല, മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി. അങ്ങനെ ഒരുപാട് മഹാവാക്യങ്ങൾ പറഞ്ഞ കേരളത്തിന്റെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു സംഘടന. ആ സംഘടന ഇത്തരം ആളുകൾ മതത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചും വളരെ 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 മോശമായി പറഞ്ഞുകൊണ്ടും അതിനാരും വേണ്ട വിധത്തിൽ എല്ലാ വിഭാഗങ്ങളും എല്ലാ ആളുകളും അതിനെതിരായി ശബ്ദിക്കേണ്ട. പക്ഷെ അയാൾ പ്രായം വിചാരിച്ചുകൊണ്ട്, കാരണം അയാൾക്ക് തലയിൽ കിളി പോയി എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇപ്പോഴത്തെ ഇതിൽ ആളുകളൊക്കെ കുറച്ച് മാറി നിൽക്കാൻ. എന്നാലും പറയേണ്ടത് പറയേണ്ടതുപോലെ പറയുന്ന ആളുകളും ഉണ്ട്. ഇതൊക്കെ ഈ വി.ഡി. സതീശനെ കുറിച്ചൊക്കെ ഇവർക്ക് എന്തറിയാം? വി.ഡി. സതീശന് ചെയ്ത എന്തെങ്കിലും ഒരു പിന്നെ വർഗീയമായ എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് കാണിച്ചു തരാൻ കഴിയുമോ? അപ്പൊ അതൊന്നും ഇല്ലാതെ വെറുതെ എന്തെങ്കിലും ഏതെങ്കിലും വിളിച്ചു പറയുന്നത് ഒട്ടും ശരിയല്ല. പക്ഷെ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ, ആരെ ഈ പറഞ്ഞ പിന്നെ വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകളെ കൊണ്ടു നടക്കുന്ന ആളുകളും ഒന്ന് മനസ്സിലാക്കിയാൽ കേരളം അതൊന്നുമല്ല.
യെസ്
കേരളം മതേതര കേരളമാണ്. ആ ഒരു കേരളത്തിൽ
യെസ്, വ്യക്തമാണ്. അപ്പം ശ്രീ റഷീദ് കൊയിലാണ്ടി, നമ്മുടെ സമയം അതിക്രമിച്ചുകൊണ്ടാണ് ദീപു ദുബായിൽ നിന്ന് വിളിക്കുന്നത്. ദീപുവിന് ശനി ഞായർ മാത്രമേ നമ്മുടെ പൊതുവേദിയിൽ ചേരാൻ പറ്റുള്ളൂ. മറ്റു സമയങ്ങളിൽ അദ്ദേഹം ജോലി സമയത്തായിരിക്കും. അതുകൊണ്ട് അത് ഞാൻ അവസാനത്തെ 2 മിനിറ്റേ ഉള്ളൂ, അത് ദീപുവിന് കൊടുക്കാം. ദീപു, ഈ വെള്ളാപ്പള്ളിയെ ഇനിയും ഇതുപോലെ കൊണ്ടു നടന്നാൽ ഇടതുപക്ഷത്തിന് അബദ്ധമാകുമോ എന്ന് സംശയം ചില കോണുകളിൽ നിന്നെങ്കിലും ഉയരുന്നുണ്ട്, ഇല്ലേ?
അതെ. അല്ല, ഈ വെള്ളാപ്പള്ളി CPM-ന്റെ ഏത് ഘടകത്തിലാണ് അംഗമെന്ന് എനിക്കറിയില്ല.
ആ അല്ല, പക്ഷേ അദ്ദേഹത്തെ ന്യായീകരിച്ചു എന്നതാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ V D Satheesan ഉന്നയിച്ച വിമർശനം.
നാരായണപ്പടി ആര് ന്യായീകരിച്ചു? ആരെങ്കിലും വെള്ളാപ്പള്ളി പറഞ്ഞതെല്ലാം ശരിയാണെന്ന് ഏതെങ്കിലും CPM-കാരൻ പറഞ്ഞിട്ടുണ്ടോ?
വെള്ളാപ്പള്ളി പറഞ്ഞതിനകത്ത് ശരിയുള്ളത് ശരിയും തെറ്റുള്ളത് തെറ്റുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. സുകുമാരൻ നായരെ അതേപോലെ തന്നെ. ഇവര് രണ്ടുപേരും ഞങ്ങളുടെ പാർട്ടിയിലെ അംഗങ്ങളല്ല. അവരവിടെ കിടന്ന് പറയുന്നു ഞങ്ങൾ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട പിന്നെ ഒരു വാക്ക് ഞാൻ ഈ പറഞ്ഞോട്ടെ, ഈ റഷീദ് കൊയിലാണ്ടി ഇപ്പൊ പറഞ്ഞല്ലോ വെള്ളാപ്പള്ളി എന്ത് മനുഷ്യൻ. ഞാൻ ചോദിക്കട്ടെ, ഈ ലീഗുകാരനായ റഷീദ് കൊയിലാണ്ടി അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ KM Shaji പറഞ്ഞത് കേട്ടില്ലേ? അതിനെതിരെ എന്തെങ്കിലും പറയാൻ അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ കല്ലങ്കടവോ ഏതാ മനുഷ്യൻ കോഴിക്കോട് സ്റ്റേജ് കെട്ടി പറഞ്ഞില്ലേ നമ്മുടെ പിണറായി വിജയന്റെ മകളെ കുറിച്ച്, അദ്ദേഹം പിന്നെ മന്ത്രി റിയാസിനെ കുറിച്ച് എത്ര അവജ്ഞയോടെ വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചത്. ഇവരുടെ പാർട്ടിയിലുള്ള എത്ര എണ്ണമാണ് വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത്. മതം മതം മതമാണ് പ്രശ്നം, ഞങ്ങളുടെ ദീനി നകന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാർട്ടിയാണ്, ഒരു സമുദായ സംഘടനയല്ല, പാർട്ടി. ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ കൊടുക്കുമെന്ന് പറഞ്ഞ Muslim League പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് പറയുകയാണ് ഈ വെള്ളാപ്പള്ളിയെ പറയുന്ന എന്തെങ്കിലും ഒരു ഉളുപ്പ് ഈ റഷീദ് കൊയിലാണ്ടിക്കുണ്ടോ? ഞാൻ അദ്ദേഹത്തെ ഒന്നും പറയല്ല.
അല്ല പോട്ടെ, അത് ഏതായാലും സമയം അതിക്രമിച്ചത് കൊണ്ടാണ് ഇപ്പോൾ അങ്ങക്ക് ഏറ്റവും കൂടുതൽ സമയം കിട്ടിയതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വിഷയം ഞാൻ യൂട്യൂബിലും പ്രേക്ഷകർക്ക് മുന്നിൽ ചർച്ച ചെയ്തിരുന്നു. വെള്ളാപ്പള്ളിയുടെ ഒരു വിമർശനവും ആ പരാമർശവും അതൊരു വർഗീയ പരാമർശമാണോ എന്ന് ചോദിച്ചപ്പോൾ 74% ആളുകളും അത് വർഗീയ പരാമർശമാണ്, അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന നിലപാടിലാണ് എത്തിയിട്ടുള്ളത്. 26% മാത്രം അദ്ദേഹത്തെ അനുകൂലിക്കുന്നത്. ഏതായാലും മതം വ്യക്തിയുടെ ഒരു ആത്മവിശ്വാസത്തോടും അല്ലെങ്കിൽ വിശ്വാസത്തോടുമൊക്കെ ബന്ധപ്പെട്ട ഒരു സ്വകാര്യ വിഷയമാണ്. അതിനെ രാഷ്ട്രീയത്തിൻ്റെ ഒരു വിഷയമാക്കുന്നത് സമൂഹത്തെ വിഭജിക്കാൻ മാത്രമേ സഹായിക്കൂ, പരസ്പരം അവിശ്വാസം വളർത്താൻ മാത്രമേ അത് സഹായിക്കൂ. മതത്തെ രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ സാമുദായിക സൗഹാർദ്ദം തകരുന്നു, സാമൂഹിക ഐക്യം ദുർബലപ്പെടുന്നു. ഇത് ഒരു സംസ്ഥാനത്തിനോ ഒരു രാജ്യത്തിനോ ദീർഘകാല അടിസ്ഥാനത്തിൽ ദീർഘകാലമായുള്ള നമ്മുടെ താല്പര്യങ്ങൾക്ക് ഗുണം ചെയ്യില്ല. അത് ദീർഘകാല അടിസ്ഥാനത്തിൽ വിരുദ്ധമായി വരും. എല്ലാ പൗരന്മാരും സമത്വത്തോടെ ജീവിക്കുന്ന, എല്ലാ പൗരന്മാരെയും സമത്വത്തോടെ കാണുന്ന മതനിരപേക്ഷമായ ഒരു രാഷ്ട്രീയ സമീപനമാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലയാകേണ്ടത്. ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.